എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്ന പ്രകാശന്റെ പതനമാണ്. പതനെന്ന് പറയാൻ പറ്റില്ല, അടിമുടി പ്രകാശൻ തകർന്നു പോവാ. ഇത്രയും കാലം ചെയ്ത ക്രൂരതകളൊക്കെ എണ്ണി എണ്ണി പ്രകാശൻ ഇങ്ങനെ ഓരോന്ന് ഓർക്കുവാണ്. അതോടൊപ്പം തന്നെ സരുവിന്റെ കൊടും ക്രൂരതയ്ക്ക് സരുവിന് പണി കിട്ടുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു താരയോട് ആ കൊടും ക്രൂരത ചെയ്യുവാണ് സരയു. തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് താര മരിച്ചില്ല. അതിന്റെ പ്രതികാരമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് കഴുത്ത് പിടിച്ച് ഞെരിക്കുവാണ്. ഞെരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും താര ഇങ്ങനെ വെപ്രാളപ്പെടുവാണ് കിടന്നിട്ട്. ശ്വാസത്തിന് വേണ്ടി കിടന്ന് പടയാ. ഉറക്കൊന്നും നിലവിളിക്കാൻ പറ്റില്ല, ശബ്ദമില്ലാത്തോണ്ട് എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്ത അവസ്ഥയിൽ ഇപ്പൊ ശ്വാസം തീർന്നു പോകും, അല്ലെങ്കിൽ ഇപ്പൊ താൻ മരിക്കുമെന്ന് മരണത്തെ മുഖാമുഖം കാണുവാണ് താര. ആ സമയത്താണ് ഒറ്റ ചവിട്ട് സരയുവിനിട്ട് കിട്ടുന്നത്. സരയു അവിടെ തെറിച്ച് ആ സൈഡിലേക്ക് പോയി വീഴുവാണ്. കൃത്യസമയത്ത് അങ്ങോട്ടേക്ക് വിക്രം വന്നു. എടീന്ന് വിക്രമല്ല കിരൺ വന്നു. എടീന്നും വിളിച്ചോണ്ടായിരുന്നു വരവ്. പിന്നീട് അവളെ അവിടുന്ന് പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് തലങ്ങ വിലങ്ങ അവളെ തല്ലുവാണ്. കാരണമൊക്കെ അടിച്ച് പൊട്ടിക്കുകയാണ്. നീ എന്റെ താരാന്റെ തൊടുവല്ലേ, എനിക്കറിയായിരുന്നിടി നീ വീണ്ടും ഇങ്ങോട്ട് വരുമെന്ന്, അതുകൊണ്ട് തന്നെ ഞാനിവിടെ കാത്തു നിന്നേ. നീ എന്താ വിചാരിച്ചേ, ഞാൻ ഇവിടുന്ന് പോകുന്നു? ഒരു കാരണവശാലും ഇല്ലടി, നിന്നെ പോലെയുള്ള കൊടും ക്രിമിനലിനെ അങ്ങനെ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുമോ? നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നോണ്ടാ ഞാനിവിടെ കാത്തു നിന്നേന്ന് പറയാണ്. എന്നാലും എന്റെ കണ്ണ് തെറ്റി ഒരു നിമിഷത്തില് നീ ചതി ചെയ്തലോടി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വെണ്ണം അങ്ങോട്ട് കൊടുത്തു. അവസാനം അവിടെ നിന്നിറങ്ങി ഓടേണ്ട ഒരവസ്ഥ വരുവാണ് സരയുവിന്. ഈ സമയം താരയുടെ അടുത്ത് എന്നിട്ട് കഴുത്തൊക്കെ തിരുമ്മി കൊടുത്തിട്ട് ചോദിച്ചു, ആന്റി വല്ല കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിൽക്കുക? ഇല്ലെന്ന് അങ്ങോട്ട് കാണിക്കുക. ഞാൻ അപ്പോഴേ ആന്റിയോട് പറഞ്ഞല്ലേ, ഇനിയിപ്പോ വേണ്ട, ഇനിയിപ്പോ ആന്റിനെ ഡിസ്ചാർജ് ചെയ്തോണ്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്നൊക്കെ കിരൺ പറയുവാണ്. പിന്നീട് കിരൺ ഡിസ്ചാർജിനുള്ള കാര്യങ്ങൾ നടത്തുവാണ്. ഈ സമയം തകർന്ന് അങ്ങോട്ട് പുറത്തേക്ക് സരയു ഇറങ്ങി വരുവാണ്. ദേവാസകലം വേദന, അവന്റെ ഒടുക്കത്തെ കയ്യോ അവൻ എന്നെ തല്ലി എന്നൊക്കെ ഓർത്തോണ്ട് വരുമ്പത്തേനും വിക്രം അങ്ങോട്ട് വരുവാ. എന്ത് പറ്റി സരി, എന്താ മുഖത്തൊക്കെ വല്ലാത്തൊരു പാടെന്ന് ചോദിക്കുകയാണ്. പാട് അവനുണ്ടല്ലോ ആ കിരൺ തന്ന സമ്മാനമെന്ന് പറയാ. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങൾ പറയാം. എന്തിനാ തല്ലുകൊണ്ടുവന്നെ, രണ്ടെണ്ണം അവനോട് തിരിച്ചു കൊടുക്കാൻ വരായിരുന്നോ ചേച്ചിക്കെന്ന് ചോദിക്കാം. തിരിച്ചു കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല എന്ന് പറയണ. അവന്റെ ഉരുക്കു പോലത്തെ കയ്യാ എന്നൊക്കെ പറയാ. പേടിക്കണ്ട, അവനെ നമുക്ക് ഇല്ലാതാക്കാം. അവനെ മാത്രമല്ല ആ കല്യാണിയും നമ്മുടെ രണ്ടുപേരുടെ ശത്രു അവരാണ്. അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയാം. പെട്ടെന്ന് വിക്രത്തിനോട് സരയ പറഞ്ഞു, എന്ത് സഹായം വേണം ഞാൻ ചെയ്തുതരാം, അവറ്റകളെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ മതി, ഒരു കാരണവശാലും ജീവിച്ചിരിക്കരുത്. എനിക്ക് പാരയായിട്ട് അല്ലെങ്കിൽ തന്നെ ആ കല്യാണി എന്ന് പറയുന്നവളെ കാരണമാ എനിക്കിപ്പോഴും ഇങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഞാനും മനുവേട്ടനും കൂടെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെ കഴിയുന്ന അവർക്ക് ഇഷ്ടമില്ല, അവർക്ക് അസൂയാണ്. അതുകൊണ്ട് അവരിങ്ങനെ കാണിച്ചു കൂട്ടുന്നേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിക്രം എന്നൊക്കെ പറയണം. വിക്രം പറഞ്ഞ് സമാധാനത്തോടെ പോ, ഒരു കാര്യം ചെയ്യാം, അതിനുള്ള ആൾക്കാരെ ഞാൻ ഏർപ്പാടാക്കാം, പക്ഷെ എനിക്ക് പണമില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, പൈസയുടെ കാര്യമൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യാം. പക്ഷേങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഇതിന്റെ പിന്നിൽ നിന്ന് ആരും അറിയാൻ പാടില്ല, അറിയാലോ. കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് ഡീലിങ്സ് ആക്കുവാണ്. അങ്ങനെ ശത്രുവിനെ ശത്രു മിത്രം എന്ന് പറഞ്ഞോണൊക്കെ വിക്രമും സരയും കൂടെ കൈ കൊടുക്കുവാണ്. പിന്നീട് വിക്രം ഹോസ്പിറ്റലിലേക്ക് കയറി വരുവാണ്. ആ സമയത്ത് ഡോക്ടർ ഒന്ന് പ്രകാശനെ പരിശോധിച്ചു. പരിശോധന എല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇപ്പൊ വീട്ടിലേക്ക് പോവാം, കുഴപ്പമില്ല, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി എന്നൊക്കെ പറയണം. ഇത് കേട്ടതും പ്രകാശനും ഭാനുമതി അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറച്ച് പൈസ വേണം അവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ, മരുന്ന് മുടക്കാനും പാടില്ല, എങ്ങോട്ട് പോകും? ഭാനുമതിയമ്മ പറഞ്ഞു, പ്രകാശ, നമ്മളിനി ഇവിടുന്ന് എങ്ങോട്ട് ഇറങ്ങിപ്പോവും? ചെന്ന് കയറാൻ ഒരു വീടുണ്ടോ? ഒരു വാടക വീടാണെങ്കിലും കിട്ടണമെങ്കിൽ എത്ര രൂപ കൊടുത്താലോന്ന് ചോദിക്കണം. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വന്നു. വിക്രത്തിനോട് ഭാനുമതിയമ്മ പറഞ്ഞു, മോനെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്തു, ഇനിയിപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങോട്ട് പോകാനെന്ന് ചോദിക്കാം. പ്രകാശം പറഞ്ഞു, എങ്ങോട്ട് പോകാനാടാ മോനെ, തെരുവിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? തന്നെയാണ് കുഴപ്പമില്ല, പ്രായമായൊരു അമ്മയും കൂടെ ഉണ്ട്. വിക്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ഒരു വാടക വീട്ടിലേക്ക് പോയാലെന്ന് ചോദിക്കാം. വാടക വീട് പെട്ടെന്ന് ശരിയാക്കാന്ന് പറഞ്ഞാൽ ഞാനൊന്ന് നോക്കട്ടെ, എങ്ങനെയെങ്കിലും ഒരു വാടക വീട് ശരിപ്പെടുത്താൻ പറ്റുമോന്ന് എന്റെ ഫ്രണ്ട്സിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞോണ്ട് വിക്രം അങ്ങോട്ട് പോവാണ്. കുറെ ആൾക്കാരോട് ചോദിച്ചു, നോക്കാം ആലോചിക്കാന്നൊക്കെയാ പറയണേ. അവസാനം വിക്രം വന്നിട്ട് പറഞ്ഞു, ഇനി ഇവിടെ കിടക്കാൻ പറ്റില്ല, ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടച്ചിട്ട് ഇറങ്ങി പോണെന്ന് പറയണം. അങ്ങനെ കയ്യിലുള്ള പൈസയൊക്കെ നുള്ളിപ്പെറുക്കി അങ്ങനെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കുവാണ്. അതൊക്കെ അടച്ചിട്ട് പ്രകാശനം കൊണ്ട് ഇറങ്ങി നടക്കുവാണ്. ഇറങ്ങി നടന്നു കഴിയുമ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, എനിക്ക് ഒരടി നടക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഭാനുമതിയമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാണ് പ്രകാശ, ഒരു കാര്യം ചെയ്ത് നീ ഇവിടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ അവിടെ ഇരുന്നു. ഈ സമയത്ത് വിക്രത്തിന്റെ കൂട്ടുകാരൻ വിളിക്കുന്നത്. കൂട്ടുകാരൻ വിളിച്ചിട്ട് വിക്രത്തോട് ഒരു വീടുണ്ട്, പക്ഷെ അത്ര സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ഒരു വീട് കിട്ടിയാൽ മതി എന്ന് പറയാ. അങ്ങനെ ആ ഒരു വീട്ടിലേക്ക് ചെല്ലുക. ആ വീട് കണ്ടപ്പോ തന്നെ പ്രകാശന്റെ മനസ്സിടിഞ്ഞു പോയി. ഒന്നിനും കൊള്ളില്ലാത്തൊരു വീടാ, പക്ഷെ കേറിക്കിടക്കാൻ തലചായ്ക്കാനൊരു ഇടം വേണ്ടേ? ഭാനുമതിയമ്മ പറഞ്ഞു, വീടൊന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്കിവിടെ തന്നെ കയറി കിടക്കാന്ന് പറയാ. പ്രകാശം പറഞ്ഞു, എങ്ങനെ എത്ര നല്ല രീതിയിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒറ്റ നിമിഷം കൊണ്ടല്ലേ എല്ലാം തകർന്നു പോയത്. അങ്ങനെ അവിടെ കയറിയിട്ടും പ്രകാശൻ രാത്രി കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പ്രകാശൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. കാരണം ഈ അവസ്ഥ, ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇന്നലെ വരെ മഹാലക്ഷ്മിയുടെ സ്വപ്നം കണ്ടിരുന്ന അവള് തന്നെ ചതിച്ചു. പക്ഷെ ഈ ചതിക്ക് ഒരു മറുചതി കൊടുക്കണം, അല്ലെങ്കിൽ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പ്രകാശൻ കരുതുവാണ്. ആ സമയം സരയു ആ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും ശാരി ചോദിച്ചു, അല്ല എന്താ മോളെ നിന്റെ മുഖത്തെന്തൊരു പാട്, നിന്നെ ആരെങ്കിലും തല്ലിയോന്ന് ചോദിക്കാം. അതെ, എന്റെ അച്ഛനും അമ്മയൊക്കെ നല്ലതല്ലെങ്കിൽ മക്കൾക്ക് എന്നെ തല്ലി കിട്ടിയെന്നൊക്കെ വരുമെന്ന് പറയാം. സത്യം പറ, നിന്നെ ആരാ തല്ലിയെന്ന് ചോദിക്കും. ആരായിരിക്കും? എന്റെ ശത്രു തന്നെ, അല്ലാതെ മറ്റാരാ? ആര്, കല്യാണിയോ? കല്യാണിയല്ല, ആ കിരണ്. അയ്യോ, കിരൺ എന്തിനാ നിന്നെ തല്ലിയെന്ന് ചോദിക്കും.
അത് ഞാൻ കൂടുതലൊന്നും പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴേക്കും മനോഹർ വന്നിട്ട് ചോദിച്ചു, എന്താ മോളു ഇത്, മോളിന് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നും പറയണ്ട മനുവേട്ടാ, എത്രയും പെട്ടെന്ന് എനിക്ക് കൊല്ലണമെന്ന് പറയണം. കൊല്ലാനോ? ആരെ കൊല്ലുന്ന കാര്യം മോള് പറയണേ? ആ കിരണയും കല്യാണിയും തീർക്കണം. ഇതേ മോളെ അമേരിക്കയ്ക്ക് പോകാനിരിക്കുക, അതിന്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഒന്നും ഉണ്ടാക്കല്ലെന്ന് പറയണം. ഇല്ല മനുവേട്ടാ, എനിക്ക് തീർക്കണം, എന്ന് കൊന്നാലും എനിക്ക് എന്റെ പ്രതികാരം തീരത്തുള്ളൂ എന്ന് പറയണം. ആ സമയം ശാരി രാഹുലിന്റെ അടുത്തേക്ക് എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. രാഹുൽ പറഞ്ഞു, അവൾ എന്ത് കാണിച്ചിട്ടാന്ന് അറിയത്തില്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ കിരണിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് കിരണിനെ വിളിക്കുകയാണ്. കിരണിനെ വിളിച്ച് രാഹുൽ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്റെ മോളെ നീ എന്തിനാടാ തല്ലിയെന്നൊക്കെ ചോദിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, നിങ്ങളുടെ മോളോ അവ കയ്യിലിപ്പ് എന്താണെന്നറിയോ, താരാന്റിനെ കൊല്ലാനായിട്ട് വന്നു. ഒരു 2 സെക്കൻഡ് ഞാൻ താമസിച്ചായിരുന്നെങ്കിൽ താരാന്റി മരിച്ചു പോകാനും, അങ്ങനെ മരിച്ചോ നിങ്ങളുടെ മോളിപ്പോ അകത്ത് കിടന്നേനം എന്ന് പറയാ. ഇത് കേട്ടോ രാഹുൽ ഞെട്ടിപ്പോയി. ഇവളെന്തിനാ പോലും ആ പുറകെ പോയി കൊല്ലാൻ ശ്രമിക്കുന്നേ? ഇനിയിപ്പൊ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യമാണോ? ഒന്നും അറിയത്തില്ല. ഫോൺ വെച്ച് കഴിയുമ്പത്തേന് ശാരി പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, നമ്മുടെ മോള് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോന്ന്. അങ്ങനെയാണ് നമ്മളെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. രാഹുൽ പറഞ്ഞേ, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രതികരണം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇതൊന്നും ആയിരിക്കില്ല എന്ന് പറയണം. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് ശാരിക്ക് അങ്ങോട്ട് കഴിഞ്ഞില്ല. ശാരിയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ വരുവാണ്. അവള് സത്യങ്ങൾ അറിഞ്ഞിട്ടാണെങ്കിൽ ഇനി അവള് വെറുതെ ഇരിക്കത്തില്ല എന്നൊരു ചിന്തയും മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം കല്യാണീനെ എങ്ങനെ തീർക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വിക്രം. പിന്നീട് വിക്രം തന്നെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, പണം എത്ര മുടക്കാൻ വേണ്ടിയിട്ട് ആൾ റെഡിയുണ്ട്, എത്രയും പെട്ടെന്ന് അവളെ ഇല്ലാതാക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും കൂട്ടുകാരൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇല്ലാതാക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു, പക്ഷെ ഒരു കാര്യമുണ്ട്, പറയുന്ന തുക കിട്ടണമെന്ന് പറയാം. ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട, ഇല്ലെങ്കിൽ ഞാൻ എവിടുന്നാണേലും വീട് മോഷ്ടിച്ചാണെങ്കിലും ഞാൻ പണം കൊണ്ടുത്തരും, ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. അത് ശരി, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ റെഡിയാന്ന് പറയണം. അങ്ങനെ കല്യാണിനെ ഇല്ലാതാക്കണ പ്ലാൻ തയ്യാറാക്കി. പിന്നീട് വിക്രം നേരെ സരയുവിന്റെ അടുത്തേക്ക് വരുവാണ്. സരയുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ പൈസ കുറച്ചാവും, പൈസ എത്രയും പെട്ടെന്ന് കിട്ടണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാവുമെന്ന് പറയണം. അങ്ങനെ വിക്രത്തിന്റെ കയ്യിലെ പൈസ ഏൽപ്പിക്കുവാണ് കല്യാണിക്കുള്ള, കല്യാണി ഇല്ലാതാക്കാനായിട്ടുള്ള. ഈ സമയം കല്യാണിയോ കിരണോ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവര് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ താരേനെ തൽക്കാലത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് നോക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനിയിപ്പം വീട്ടിലേക്ക് വിട്ടൊരു കാര്യമില്ല. വീട്ടിലേക്ക് വിട്ടാലോ ഒരു പക്ഷെ അവിടെ സരു ഇനിയും വീണ്ടും ചെന്നിരിക്കും. അങ്ങനെ ചെന്ന് ഉപദ്രവിച്ചാലോ ആ ഒരു പേടി കിരണിന്റെയും കല്യാണിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് വിട്ടുമില്ല, നേരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയോ ചെയ്തേ. ഒന്ന് കുറഞ്ഞൊരു സെറ്റാവുന്നോടം വരെ ഇവിടെ തന്നെ കഴിയട്ടെ എന്നൊരു തീരുമാനമായിരുന്നു രണ്ടുപേർക്കും മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് കാർത്തിയെ ലക്ഷ്മിയൊക്കെ കിരണും കല്യാണിയും കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നീട് വന്നിട്ട് അവരുടെ മനസ്സിലുള്ള ആ രഹസ്യങ്ങൾ പറയണമെന്ന് കരുതിയാ വരുന്നേ. കാരണം ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ കാര്യങ്ങൾ തങ്ങളെ രക്ഷിക്കാനായിട്ട് ഇനി കിരണും കല്യാണിക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ രഹസ്യങ്ങൾ ഇവരോട് പറയണം, രക്ഷിക്കാനായിട്ട് അപേക്ഷിക്കണം. ചന്ദ്രസേനൻ പ്രബലനാണ്. അപ്പൊ ചന്ദ്രസേനന്റെ ബലം കൂടെ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് തങ്ങളുടെ ശത്രുക്കളെ കീഴടക്കാൻ പറ്റൂന്ന് ലക്ഷ്മിക്കും അവർക്കും ലക്ഷ്മിക്കും കാർത്തിക്കും അറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, അടുത്ത ആഴ്ച ആ സത്യങ്ങൾ പുറത്തു വരാൻ പോവാ. കാർത്തിക്കും ലക്ഷ്മിക്കും ഉണ്ടായ ആ ഒരു വിഷമം എന്താണ്, അവര് ആരെയാണ് ഭയപ്പെടുന്നതെന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ കല്യാണി ഇല്ലാതാക്കാൻ വരുന്ന ഗുണ്ടകൾക്ക് നല്ല എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട് കല്യാണിയും കിരണും ചേർന്നിട്ട്. അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പ്രകാശനും വിക്രവും വീണ്ടും അലയാനായിട്ട് തുടങ്ങും. ഇനിയിപ്പോ ഭാനുമതിയമ്മ പഴയ പോലെ ഏതെങ്കിലും വീട്ടില് പോയി പാത്രം കഴിയാൻ മാത്രമേ കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ. പ്രകാശിനി ഇപ്പൊ എഴുന്നേറ്റ് വന്നിട്ട് ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. പ്രകാശന ഓരോ ദിവസം ഓരോ ദിവസം കരഞ്ഞു തീർക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. മരുന്നിനൊക്കെ വേണം നല്ല തുക, ഇല്ലെങ്കിൽ താന് ജീവിച്ചിരിക്കണമെന്ന് ആദ്യം പ്രകാശന് മനസ്സിലായി. പക്ഷെ എന്നാലും ഇത്ര മരണത്തോടടുത്ത് കിടന്നാലും പ്രകാശിന്റെ ഉള്ളിലെ ആ പക അങ്ങ് തീരുന്നില്ല. ആ സമയത്ത് കല്യാണിയും കിരണിനെയും ഇല്ലാതാക്കണം എന്നൊരു ചിന്ത മാത്രമായിരുന്നു പ്രകാശിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.